കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വടകര ഏരിയ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ രേഷ്മിത ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ജീവനക്കാർക്ക് ക്വാർട്ടേഴ്സ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സർക്കാർ ജീവനക്കാർക്ക് ക്വാർട്ടേഴ്സ് നിർമ്മിക്കുക, സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർക്കും വിവിധ കാര്യങ്ങൾക്കായി എത്തുന്നവർക്കും പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുക, റവന്യൂ ടവർ നിർമ്മാണം ത്വരിതപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വടകര ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ രേഷ്മിത ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, PFRDA ആക്ടിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇത്രയും വർഷങ്ങൾ സംഘടന നിരവധിയായ വേദികളിൽ നമ്മളെല്ലാം സംസാരിച്ചിട്ടുള്ളതാണ്. ഇനി സംഘടനാ പ്രമേയത്തിന്മേലും നമ്മൾ ഇത് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. അതിലുണ്ടാക്കിയിട്ടുള്ള നൂലാമാല എന്താന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാവുന്നതാണ്. ഇപ്പം വളരെ നന്നായിട്ട് NPS പിൻവലിക്കണം എന്ന് പറഞ്ഞ് ഒരു നാണവുമില്ലാതെ പറഞ്ഞു നടക്കുന്ന വലതുപക്ഷ സംഘടനകൾ നമുക്കറിയാവുന്ന പോലെ തന്നെ KGOU പോലുള്ള സംഘടനകളൊക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് പറയുന്നത് അത് പിൻവലിക്കണം. അന്നിത് കൊണ്ടുവരുന്ന കാലത്ത് യാതൊരു മടിയുമില്ലാതെ അതിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ഇന്ന് ഒരു മടിയില്ലാണ്ട് പറയുന്നത് ഇത് പിൻവലിക്കണമെന്ന്. അപ്പൊ അവരെ കാലത്ത് അവരുണ്ടാക്കി വെച്ചിട്ടുള്ള നിയമക്കുടുക്കാണ്. ഈ നിയമക്കുടുക്കിൽ നിന്ന് ഊരാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് ഇടതുപക്ഷ സംഘടനകളെല്ലാം തന്നെ. ആ രീതിയിലുള്ളൊരു ഇതാണ് നമ്മൾ സർക്കാരിലേക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സർക്കാരും അതിനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. എന്നിരുന്നാലും നമുക്ക് തീർച്ചയായും ഒരു ആശ്വാസമായിട്ട് തന്നെ നമുക്ക് ചിന്തിക്കാം എന്ന് NPS എന്ന് പറയുന്ന പിൻവലിക്കപ്പെടുമെന്നും അല്ലെങ്കിൽ അഷ്വേർഡ് പെൻഷൻ സ്കീം അത് പഠനവിധേയമാക്കി വരുമ്പോൾ തീർച്ചയായും അത് നല്ലൊരു പെൻഷൻ സ്കീമിലേക്ക് വരുമെന്നോ അതിൻ്റെ ഒരു പഠനങ്ങൾ പുറത്തേക്ക് വരാനിരിക്കുന്നു. ഇപ്പൊ ഏതാണെന്ന് അറിയില്ല. എന്നിരുന്നാലും ഓൾഡ് പെൻഷൻ സ്കീം എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും ഓരോ ജീവനക്കാരനും അനുഭവവേദ്യമാകണം എന്ന് തന്നെയാണ് നമ്മുടെ സംഘടനയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ അതിന് NPSനോട് ഒരിക്കലും സമരസപ്പെടുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ടി രാജൻ അധ്യക്ഷനായ ചടങ്ങിൽ പി ഷിജു സ്വാഗതം പറഞ്ഞു. K K Prashant, Swaroop, K B Rajisha, B Prabisha, N K Harish, Rajeev Vilayattoor, doctor Rajith എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ഷിജു സെക്രട്ടറിയായും ടി രാജൻ പ്രസിഡന്റായും N K Harish, C M Sheena തുടങ്ങിയവർ വൈസ് പ്രസിഡന്റുമാരായും V P Pranavan, K B Rajisha joint സെക്രട്ടറിമാരായും P S Swaroop ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.